Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് അടിയന്തരമായി സഹായം നൽകാനുള്ള സമയമായിട്ടില്ലെന്നാണ് നമ്മുടെ തൃശ്ശൂരിൻ്റെ എം പിയും സഹമന്ത്രിയുമായ കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി പറയുന്നു. ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമുണ്ട് ദുരന്തം എന്നൊക്കെ കണ്ടിട്ട് എല്ലാം കഴിഞ്ഞ് ഈ പിന്നെ അതിൻ്റെ കണക്കൊക്കെ എടുത്തിട്ട് കേരളം എന്നിട്ട് കേന്ദ്രത്തോട് ആവശ്യപ്പെടട്ടെ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇയാൾ ശരിക്കും തൃശ്ശൂരിൽ നിന്ന് ജയിച്ച എം പി അല്ലേ? തൃശ്ശൂരത്തെ കേരളത്തിലെ ജനങ്ങൾ തൃശ്ശൂർ മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിച്ച, വോട്ട് ചെയ്ത് ജയിപ്പിച്ചതല്ല എം പി അല്ലേ? അതോ ഇനി വേറെ ഉത്തരേന്ത്യയിൽ നിന്ന് വേറെ ഏതെങ്കിലും പിന്നെ സംസ്ഥാനത്തുള്ള എം പി ആണോ? കേരളത്തിൽ നിന്നുള്ള മറ്റ് എം പിമാർ ലോക്സഭയിലായിക്കോട്ടെ ഇനി രാജ്യസഭയിലായിക്കോട്ടെ അവരെല്ലാം ഒരുമിച്ചിട്ട് വയനാടിന് വേണ്ടി ശബ്ദിക്കുകയാണ്. അവർ മറ്റുള്ള പാർട്ടിക്കാരാണ് കേരളത്തിൽ കീരും പാമ്പുമാർ നിൽക്കുകയാണെങ്കിലും അവർ പാർലമെൻറ്റിൽ രണ്ട് സഭ ഇരു സഭകളിലും ഒരുമിച്ച് പോരാടുകയാണ് കേരളത്തിനും വയനാടിനും വേണ്ടി. കേരളത്തിലുള്ള മറ്റു സംഘികളെ പോലെ തന്നെ ഇപ്പോൾ സുരേഷ് ഗോപിയും ആയിക്കഴിഞ്ഞു. ഇനി പ്രത്യേകിച്ച് ആവാറൊന്നുമില്ല. അതേ സ്വഭാവത്തിലേക്ക് തന്നെ ഇപ്പോൾ എത്തി, വിജയിച്ചതിന് ശേഷം എത്തി. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന് സാധ്യതയുണ്ടോ എന്ന് നിങ്ങൾ പോയി അന്വേഷിക്കൂ എന്നാണ് പറഞ്ഞത്. വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കരുത്, നിയമം പോയി പഠിക്കൂ എന്ന്. ഇങ്ങനെയുള്ള ഒരാളെ ആണല്ലോ തൃശ്ശൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് പാർലമെൻറ്റിലേക്ക് അയച്ചത്. കേരളത്തിലെ ഒട്ടുമിക്ക സിനിമാ നടീ നടന്മാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകിക്കഴിഞ്ഞു. കേരളത്തിൻ്റെ പുറത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള സിനിമാ നടീ നടന്മാരും സംഭാവനകൾ ധാരാളം നൽകിക്കഴിഞ്ഞു. മറ്റ് പല സ്ഥാപനങ്ങളും നൽകുന്നുണ്ട്. B J P ഒഴികെയുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന നൽകുന്നുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ള സംഘടനകൾ, മതസംഘടന ആയിക്കോട്ടെ മറ്റുള്ള സംഘടനകളായിക്കോട്ടെ, പല രീതിയിലുള്ള ആൾക്കാരും സംഭാവനകൾ നൽകുന്നുണ്ട്. ഇനി വിദേശ രാജ്യങ്ങളിൽ നിന്ന് ആരെങ്കിലും സംഭാവനകൾ തരികയാണെങ്കിൽ, വിദേശ രാജ്യങ്ങൾ ആരെങ്കിലും സംഭാവന തരികയാണെങ്കിൽ അത് മുടക്കാൻ മുമ്പന്തിൽ തന്നെ ഈ B J P നേതാക്കന്മാർ മൊത്തമുണ്ടാകും. ആ കാര്യം ഉറപ്പാണ്. ഈ മഴക്കെടുതിയിൽ തൃശ്ശൂരിലെ ജനങ്ങളും ദുരിതം അനുഭവിക്കുന്നുണ്ട്. അവിടെ പല മറ്റുള്ള പാർട്ടികൾപ്പെട്ടവരെല്ലാം ദുരിതാശ്വാസ ക്യാമ്പുകളെല്ലാം സന്ദർശിക്കുന്നുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അവിടെ എവിടെയും സുരേഷ് ഗോപിയെ കണ്ടതായിട്ട് ആരും പറഞ്ഞത് കേട്ടില്ല, ആരും നമ്മൾ ആരും ഒരു ന്യൂസും കേട്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല. സുരേഷ് ഗോപിയോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, താങ്കളൊരു മലയാളിയാണ്, ഒരു കേരളക്കാരനാണ്. കേരളത്തെ ഒറ്റിക്കൊടുക്കുകയല്ല വേണ്ടത്, കേരളത്തെ ചേർത്ത് പിടിക്കുകയാണ് താങ്കൾ ചെയ്യേണ്ടത്.